അങ്ങനെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പുറത്തിറങ്ങി, രണ്ട് ദിവസമായി ഇറങ്ങിയിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ അവരുടെ ഫ്രണ്ട്സും വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നന്ദനയും ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പ്ലാൻ പ്ലാൻ തന്നെ ആയിരിക്കണം. പുറത്തിറങ്ങിയപ്പോൾ പഴയ സീക്രട്ട് ഏജൻറ്റായി മാറി. അത് ഇത് ബിഗ് ബോസിനുള്ളിലിരുന്നപ്പോൾ കണ്ണാപ്പി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ തനി സ്വഭാവമൊക്കെ പഴയ പോലെ തന്നെ ആയി. അപ്പോൾ ഇതാണ് ഇവർ. അപ്പോൾ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, യൂട്യൂബേഴ്സാണെന്ന് തോന്നുന്നു, ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഇങ്ങനെ നിന്ന് ഇപ്പോൾ കണ്ണാപ്പി എന്നൊക്കെയാണ് വിളിക്കണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു പണ്ട് തെറിയായിരുന്നു വിളിച്ചിരുന്നത്, ഇപ്പോൾ കണ്ണാപ്പിയല്ലേ കുഴപ്പമില്ല. അത് ഒരു നല്ലവനായിട്ട് നല്ല പിള്ള ചമഞ്ഞ് ബിഗ് ബോസിൽ നിൽക്കുകയായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ വീണ്ടും പഴയ സംസാര ശൈലിയും പഴയ ആളായിട്ട് മാറി. ബിഗ് ബോസിൽ എന്താ അങ്ങനെയല്ലായിരുന്നേ എന്ന് ചോദിക്കുമ്പോൾ സംശയമാണ്. അപ്പോൾ അത് ഗെയിമായിരിക്കണം, പുറത്തു നിന്നുള്ള തെറിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ചിലപ്പോൾ അത്ര ഒരു ഗെയിം സ്പിരിറ്റൊന്നും ആൾ കാണിക്കാഞ്ഞത്. പക്ഷേ ഫിസിക്കൽ ടാസ്കും എല്ലാം ടാസ്കുകളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരാളെ കുറ്റം പറയാത്ത അങ്ങനെ നന്മമരമായിട്ട് സായി നിന്നിരുന്നു. പിന്നെ നന്ദന പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് നന്ദന വന്ന് റോസാപ്പൂ കൊടുത്ത് സ്വീകരിക്കുന്നൊക്കെയുണ്ട്, സ്നേഹമുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ സ്നേഹയും നന്ദനയും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദന ഫോട്ടോ, അവർ ഒരുമിച്ചുള്ള ഫോട്ടോ ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സായി എനിക്ക് തോന്നുന്നു ജസ്റ്റ് മണി മാത്രം എയിം ചെയ്തിട്ടാണ് ബിഗ് ബോസിൽ പോയതെന്ന്. അതിൻ്റെ മുന്നേ അതൊക്കെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. സായിയുടെ പേയ്മെൻറ്റ് ഇഷ്യൂ, അതിൻ്റെ പ്രശ്നം കാരണമാണ് സായി ഫസ്റ്റിൽ കയറാഞ്ഞത് എന്ന്. പിന്നെ സീസൺ സിക്സിൽ ഫസ്റ്റിൽ തന്നെ കുറേ അത്ര വലിയ ഓളം ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പിന്നെ ഇവരൊക്കെ വലിയ പേയ്മെൻറ്റ് കൊടുത്തിട്ട് അകത്തേക്ക് വിട്ടത്. അങ്ങനെ സായി ഇത് മുന്നേ പ്ലാൻ ചെയ്തിരിക്കണം, പൈസ വന്നാൽ അത് എടുക്കണം എന്ന്. അപ്പോൾ ഇതൊക്കെ സായിയുടെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് നമുക്കിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.